ഒരാളും അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്യുന്നതായിരിക്കില്ല ഒരാളെ. ഇപ്പം ഷൈനാണെങ്കിലും ഞാനാണെങ്കിലും ജോക്കുട്ടനാണെങ്കിലും ഒന്നും അറിഞ്ഞുകൊണ്ടില്ല. ചില സാഹചര്യത്തിൽ അങ്ങനെ ആകിപ്പോന്നു, അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റുകളും ഉണ്ട്. അത് തിരുത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ആ തെറ്റുകൾ തിരുത്തി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് ജീവിതത്തിൽ, അല്ലേ?
ഇവർ രണ്ടുപേരും ക്ഷമിച്ചതിന്റെ എ- എ- എൻ്റെ അടുത്തായിരിക്കും ഏറ്റവും കൂടുതൽ ക്ഷമിച്ചിട്ടുണ്ടാവുക.
അങ്ങനെ തീർച്ചയായിട്ടും ഞാൻ കണ്ടിട്ടുണ്ടല്ലോ നേരിട്ട്.
അത് മക്കളാകുമ്പോ തെറ്റ് ചെയ്യും. അത് വെച്ചിട്ട് ഇപ്പൊ ഹൈദരാലിന്റെ മോൻ വഴക്ക് പറഞ്ഞിട്ട് ഓടിയിട്ട് വല്ല കൊട്ടകറ്റിൽ വീണ് കഴിഞ്ഞാല് ഹൈദരാലി പോയി രക്ഷിക്കാതിരിക്കുന്നില്ല,
എന്ത്
രക്ഷിക്കും
രക്ഷിക്കും. അതുമാതിരി മക്കൾ തെറ്റ് ചെയ്യും. തെറ്റ് ചെയ്യുമ്പോൾ രക്ഷിതാക്കൾ അത് ക്ഷമിക്കും, അവരെ പിന്നാലെ ഓടും. അതിന് വേറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് മകൻ തെറ്റ് ചെയ്താലും വേണ്ടില്ല, തെറ്റ് ചെയ്താലും വേണ്ടില്ല, മക്കള് രക്ഷിതാക്കളെ മക്കളുടെ പിന്നാലെ ഓടും. അത് അവർക്ക് എന്നും മക്കള് മക്കൾ തന്നെയാണ്.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ അവർക്കും അച്ഛനും അമ്മയും എന്നും അച്ഛനും അമ്മയായിരിക്കും. ആ ഒരു
നിങ്ങളും കുറെ ക്രൂശിക്കപ്പെട്ട ഒരു സമയമായിരുന്നല്ലോ.
തീർച്ചയായിട്ടും
എന്തുകൊണ്ടാ? നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതുകൊണ്ടും ഇവരറിയാവുന്നതുകൊണ്ടും അല്ലേ?
നൂറ് ശതമാനം
എല്ലാവർക്കും അങ്ങനെ അറിയണമെന്നില്ല. നമ്മൾ വാശി പിടിച്ചിട്ടും കാര്യമില്ല,
ഒരു കാര്യമില്ല. അവർ നമ്മളോട് നിൽക്കണമെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഒരിക്കലും
കാര്യമില്ല. എല്ലാവർക്കും റിവൈൻഡ് അടിച്ച് എന്താണ് ശരിക്കും നടന്നതെന്ന് കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചെറിയ ലിറ്ററലി ചെറിയ എൻ്റെ ഈ പറഞ്ഞ അത് അങ്ങനെ ആ രീതിയിൽ മാത്രം ഒതുക്കുന്നത്. കാരണം തെറ്റിദ്ധരിക്കപ്പെടാം, അതിന് ഒരുപാട് ചാൻസ് ഉള്ള സമയമാണ്, ലോകമാണ്, നമ്മൾ അങ്ങനത്തെ അവസ്ഥകൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പക്ഷെ അതുകൊണ്ടൊന്നും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ വർക്ക് ചെയ്താൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാവരും കൂടെ നിന്ന് വർക്ക് ചെയ്താലാ ഒരു കാര്യം ഉണ്ടാവുള്ളൂ. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ആർക്കും ഇവിടുന്ന് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല.
ഒന്നും കൊണ്ടാനും പറ്റില്ല. ഇപ്പൊ തമിഴല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
തമിഴ്
ആരെവിടാണ്
അല്ല, തമിഴ്ന്ന് തമിഴ് കഴിഞ്ഞു.
തമിഴ് കഴിഞ്ഞോ? കഴിഞ്ഞ് വന്നു.
ഇല്ല, അത് ഇതായി.
ആരെ ഷെഡ്യൂൾ ആയേക്കുമല്ലേ?
ഇപ്പൊ ഞാൻ ഒരു പള്ളിയിലച്ഛന്റെ ക്യാരക്ടർ ചെയ്യണം.
ആ
അപ്പൊ ഞാൻ വിചാരിക്കും ചില ക്യാരക്ടർ ചെയ്യാൻ അതിൻ്റെതായ ഒരു ശുദ്ധ ശുദ്ധതി ശുദ്ധ ഒരുക്കം, ഒരു ശുദ്ധി പരിശുദ്ധിയൊക്കെ വേണം.
ഒരുക്കം, ഒരുക്കം വേണം.
ആ.
ചിലപ്പോ അതിനു വേണ്ടി ഒരുക്കുന്നതായിരിക്കാം.
അതാണ് അതിന്റെ ഡയറക്ടർ പറഞ്ഞത്. ആ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരുങ്ങലാണ് വ്രതമാണ്.
അല്ല, ഇന്ന് ഞങ്ങ ഡാഡി ഇപ്പൊ പ്രൊഡ്യൂസ് ചെയ്ത സിക്സ്റ്റീൻ എന്ന് പറഞ്ഞ ഒരു ഏഞ്ചൽ സിക്സ്റ്റീൻ എന്ന് പറഞ്ഞ പടത്തില് തെയ്യം കെട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പേര് വന്നു.
ഉം.
അപ്പൊ ഡാഡി അവർക്ക് സാലറി കൊടുക്കാൻ ചെന്നപ്പോ എന്താണ് ആ ഡാഡി ഡാഡി തന്നെ പറയും.
ആ അപ്പൊ സാലറിക്ക് വേണ്ടി നമ്മൾ ഞാൻ അല്ല ഇപ്പൊ ചെയ്ത, അതിന് മുന്നേ ചെയ്തതാണ് അവർ സാലറി.
ഉം.
അപ്പൊ സാലറിക്ക് അപ്പൊ വില പേശിന് ഞാൻ കൊടുക്കേണ്ടി വന്നപ്പോൾ ഞാൻ വില പേശാൻ പുറപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു, തെയ്യെന്ന് പറഞ്ഞ സിനിമയിലേക്ക് വന്നാലും ഞങ്ങൾ അതിന് വ്രതം എടുത്ത് കൊണ്ട് വന്നിട്ടാണ് അത് ചെയ്യുന്നത്.
ഉം.
അതുകൊണ്ട് സിനിമയ്ക്ക് വേണ്ടി ചെയ്യണതല്ല.
ഉം. ഉം.
സിനിമയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും വരുവാണെങ്കിലും ഞങ്ങൾ അതിനും വ്രതം എടുത്തിട്ട് വേണം വരാൻ.
ഓ ഓ ഓ
അതേമാതിരി എല്ലാറ്റിനും വേണം അതിൻ്റേതായ ഒരു ഒരുക്കം.
ഉം.
അപ്പോ അപ്പൊ കാശ് പിടിച്ചു വാങ്ങാനും കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല തെയ്യങ്ങളെപ്പോഴും തെയ്യങ്ങൾ
അങ്ങനത്തെ ഒരു ഒരുക്കമാണ് ഇപ്പൊ ഷൈന് കിട്ടിയത് ഈ പടത്തിൽ.
അതെ അതെ അതെ.
തെയ്യം കെട്ടുന്നത്. അത് അവരുടെ കലയാണ്.
അവരുടെ കലയാണത്, അവരുടെ ദൈവികമായ കലയാണ്.
അത് വളരെ ദൈവികമായ ഒരു കഥ കലയായിട്ടാണ് അവർ കാണുന്നത്. അവരതിന് സിനിമയ്ക്ക് ഒരു ഷോട്ടിനാണെങ്കിൽ കൂടി അതിനു വേണ്ട പരിശുദ്ധിയോടും കൂടി വ്രതം എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മള് അതും അതിൻ്റെ ഒരു ഭാഗമാണ്.
അല്ലാ
സിനിമയാണെങ്കിലും ക്യാരക്ടർ ആണെങ്കിലും.
അത് അത് വിചാരിച്ചിട്ട് സിനിമയിൽ കള്ളന്റെ വേഷം കെട്ടാൻ വേണ്ടി കക്കാൻ പോണെന്ന് ഞാൻ പറയില്ല കേട്ടോ.
ഓ, ഭയങ്കര ഇതാണ് ഇതാണ് ആ- നീ ഇപ്പൊ പറഞ്ഞ നേരത്തെ പറഞ്ഞ കറക്റ്റാ കേട്ടോ.
തഗ്ഗ എവിടെ നിന്ന്?
ഓ, അവിടെന്നാ നിങ്ങളൊക്കെ പഠിച്ചേക്കണ കേട്ടോ. ഓ, അത് പൊളിച്ചട്ടോ പറഞ്ഞേ ജോക്കുട്ടാ, നിങ്ങളൊന്നും അല്ല എന്റെ മുമ്പില്.
പക്ഷെ കക്കാത്തവര് ആരും ഉണ്ടാവില്ലല്ലോ. ചെറുപ്പത്തിലെ ഒരു മിഠായിയെങ്കിലും അല്ലെങ്കിൽ ഒരു
ഡാഡി ചെറുപ്പത്തിൽ എന്താ കട്ടക്കണ വീട്ടിൽ നിന്ന്?
ഏ അതൊന്നും ഓർമ്മയില്ല.
എന്തും
ഏ എന്ത് കെട്ട് എന്ത് കെട്ട്?
എഴുപത്തി എഴുപത്തി അന്നൊന്നും വീട്ടില് അന്നൊന്നും വീട്ടില് കക്കാനില്ല
എനിക്കും അറിയില്ല.
ആ
അന്നത്തെ കാലത്ത്.
മാങ്ങ എങ്ങാനും അപ്പുറത്തെ പറമ്പിൽ നിന്ന് എറിഞ്ഞിട്ടിട്ടുണ്ടാവോ?
അന്നത്തെ കാലത്ത് വയ മൂന്ന് നേരം വിശപ്പ് മാറ്റാൻ തന്നെ മാർഗമില്ലാത്ത കാലഘട്ടമാണ് അന്ന്. ഗോതമ്പൊക്കെ എത്ര കഴിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ഇന്നിപ്പോ ഫാഷനായിട്ടാണ് ഗോതമ്പ് കഴിക്കുന്നത്. അന്ന് അതാ കിട്ടുള്ളൂ അങ്ങനത്തെ കാലം. അപ്പൊ അന്നത്തെ കക്കണതിനെ പറ്റി അന്നത്തെ ചിന്തിക്കാൻ പറ്റില്ല.
മമ്മിയെ ലവ് മാരേജ് ആയിരുന്ന വീ- ആലോചിച്ച് കിട്ടിയാണോ?
ഏത് മമ്മിയുടെയാ?
ഏ ഇതിന് ലവ് മാരേജാ.
ഇവരുടെ ജോക്കുട്ടൻ പറയണത് മമ്മി ശരിക്കും ഡാഡിയുടെ വീട്ടിലും ഡാഡി ശരിക്കും മമ്മിയുടെ വീട്ടിലുണ്ടായെന്ന്.
എന്നിട്ട് പറയില്ല ഉണ്ടാവേണ്ടത്. അങ്ങനെ ചിന്തിച്ചു നമുക്ക്.
പിന്നെ ചിന്തിക്കണത് കുഴപ്പമില്ലല്ലോ.
മമ്മിക്ക് ഇഷ്ടം കേൾക്കണത് ഇഷ്ടമാണ്.
ഏ
മമ്മിക്കത് കേൾക്കണത് ഇഷ്ടല്ലേ?
അല്ല അല്ലേ, നമുക്ക് നാണമൊക്കെ വരുന്നുണ്ട്.
ഇവരെങ്ങനെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്യാന്നാണ് ഇപ്പൊ നോക്കുക.
ജോക്ക്.
എന്നെ എങ്ങനെ ഇറിറ്റേറ്റഡ് ആയാലും ഞാൻ പ്രൊവോക്ഡ് ആവില്ല. ഞാൻ വളരെ ശാന്തമായി സംസാരിക്കുകയും ശാന്തനായി നീങ്ങുകയും ചെയ്യുന്നൊരു
ചേട്ടന് ചൂടാക്കാൻ പറ്റില്ല നമുക്ക്.
ഉം.
ഇല്ല, ചൂടാവുണ്ടെങ്കിൽ ഡ്രൈവ് ചെയ്യണ മാത്രം മാത്രമേ മാത്രമേ ചൂടാവുള്ളൂ.
ആ ഡ്രൈവ് ചെയ്യുമ്പോ ചൂടാവല്ലോ, വണ്ടി പോണ എങ്ങനെയാ നമുക്കറിയില്ല, ഞാൻ അനുഭവിച്ചിട്ടുള്ള അതുകൊണ്ട്.
ചേട്ടന് ചൂടാക്കാൻ പറ്റില്ലേ? ആരൊക്കെ വിചാരിച്ചാലും
ഉം.
അയ്യോ അത് നടക്കും.
ജോക്കുട്ടൻ പെട്ടെന്ന് ചൂടാവും.
ഞാൻ ചൂടാവില്ല, ഞാൻ അവിടെ നിന്ന് പോവുള്ളൂ.
ഏ
ഇറങ്ങിപ്പോ വെറുതെ എന്തിനാ ചൂടാവുന്നു?
ഏ, മമ്മി, ഇതൊക്കെ ഒരു അനുഭവം, ഇതൊക്കെ ഒരു ഭാഗം, ഒരു ഏ, സന്തോഷമായ ഒരു ലൈഫിലേക്ക് തന്നെ വീണ്ടും അല്ലേ
ശ്രമിക്കണ്ടേ?
അതെ അതെ.
നമ്മൾ ആഗ്രഹിച്ച്, ഞാനൊക്കെ ആഗ്രഹിച്ചാണ് കേട്ടോ, ഞാനൊക്കെ ആഗ്രഹിച്ചാണ് ഷൈനി എനിക്ക്.
ഇതൊരു മാസം മുമ്പ് ആയി.
ഇപ്പോഴും ഞാൻ പറയുന്നത് എന്താ എന്താണെന്ന് വെച്ചാൽ ഷൈനൊക്കെ ഭയങ്കര ഇന്നസെൻ്റ് ആണ്.
പിന്നെ
അവരിനെ അതുകൊണ്ട് പറ്റിക്കാൻ എളുപ്പമാണ്,
ഇതാണ് നീ വേള, ഇതാണ് നീ വേള.
ആ അതുകൊണ്ട് ഉം.
അതുകൊണ്ട് പറ്റിക്കാൻ എളുപ്പമാണ്. അപ്പോൾ കുറച്ചും കൂടി നമ്മൾ എത്ര ഇന്നസെൻസ് ആണ് കൂടുതൽ.
ശുദ്ധനാണെന്നാണോ പറയാ?
ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചുറ്റുമുള്ളത് അന്ന് തെലുങ്ക് സുനിൽ പറഞ്ഞ പോലെ പോയ്സണസ് ആയിട്ടുള്ളൊരു വേൾഡാണ്.
ഏ.
അതിനെ അതിനെ താൻ തെലുങ്ക് സുനിൽ പറഞ്ഞ കാര്യം ഞാൻ വീണ്ടും പറയാണ്.
അല്ല,
ആ
എൻ്റെ മോനെ പിന്നെ ഷൈനോട് പറഞ്ഞത് നീ കുറച്ച് ചിന്തിച്ചിട്ടും വിവേകത്തോട് കൂടിയിട്ട് പെരുമാറുക, കാരണം ചുറ്റും അങ്ങനെയാണ്. ഇത്രമാത്രം ഇന്നസെൻ്റ് ആയാൽ ജീവിക്കാൻ ഭയങ്കര പ്രയാസമാണ്. അത് തന്നെ എനിക്കും പറയാനുള്ളത്.
പിന്നെ ഇതിൽ പറയേണ്ട കാര്യം
അവൻ വളരെ ഇന്നസെൻ്റാണ്. അപ്പോൾ
സോഹനും സിബി സാറും ഉണ്ണീഷ്ണ സാറും കൂടിയിട്ട് എന്നെ വിളിച്ച്, എൻ്റെ
ആ ഒരുപാട്
മൈക്കുണ്ട്. ആ ആ
മൈക്കുണ്ട്, വിളിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. കാരണം അത്രയും സിബി സാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കേസ് കഴിഞ്ഞിട്ട് എന്നെ വെച്ച് പടം ചെയ്തതാ. അത് കമൽ സാറ് പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് പേര് നമുക്ക് വേണ്ടി, ഇപ്പൊ നിങ്ങളാണെങ്കിലും ഇപ്പൊ ഹുവൈസ് ആണെങ്കിലും
അതെ അതെ.
ആരൊക്കെയോ ഉണ്ട് നമ്മളെ പ്രതീക്ഷിക്കാതെ നമ്മളറിയാതെ നമ്മൾ നമ്മളെ സഹായിക്കുന്ന രീതിയിൽ. ഇപ്പൊ നമ്മള് നമ്മളെ സഹായിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നവർ ഇപ്പൊ മാല ചേച്ചി, ഇതൊന്നും നമ്മൾ പറഞ്ഞിട്ടല്ല.
അതെ അതെ
അപ്പൊ അന്ന് ഉണ്ണികൃഷ്ണൻ സാറ് പറഞ്ഞത് ശരി, നല്ല ഒരുപാട് ചെറുപ്പക്കാര് ആഗ്രഹിക്കുന്ന ഒരു മേഖലയിലാണ് നമ്മൾ. അപ്പൊ എന്തെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് ക്ലിയർ ആവാണ്ടെങ്കിൽ, വർക്ക് പരമായിട്ടല്ല ഉണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ ആവുക. കാരണം നമ്മളെ നോക്കി നിൽക്കുന്ന ഒരു ചെറുപ്പം അല്ലെങ്കിൽ ഒരു യങ് ജനറേഷൻ നിങ്ങളുടെ താഴെ വരുന്നുണ്ട്. അപ്പോൾ വർക്ക് മാത്രമല്ല, എല്ലാ രീതിയിലും നമ്മൾ ക്ലീൻ ആയി കഴിഞ്ഞാൽ അത് നമ്മുടെ ഇൻഡസ്ട്രിക്കും നല്ലതാണ്, നമ്മുടെ നാടിനും നല്ലതാണ്. അത് അന്നാണ് ഞാൻ കറക്റ്റായിട്ട് ആ തീരുമാനം എടുക്കുന്നതും ഓ റിഹാബിലേക്ക്, റിഹാബല്ലേ മമ്മി, ആ റിഹാബിലേക്ക് പോകുന്നതും.
എടുത്തത്.
ഇപ്പൊ ഞാൻ സംഭവം ഞാൻ പോസിറ്റീവ് ആണെങ്കിലും മറ്റേതെല്ലാം ചെക്കപ്പിലെല്ലാം നെഗറ്റീവാണ്.
അല്ല, അത് തന്നെ ഒരു ഭാഗ്യം. ഇനിയുള്ള യാത്ര കുടുംബത്തോടൊപ്പം, നേരത്തെ പറഞ്ഞ കുടുംബത്തോടൊപ്പം, ഞാൻ പറഞ്ഞു കുടുംബത്തോടൊപ്പം എനിക്കിനി യാത്ര ചെയ്യണം എന്നുള്ളതാണ്.
കുടുംബത്തോടൊപ്പം അല്ല, കുടുംബത്തോടൊപ്പം എന്ന് പറഞ്ഞാൽ നാടിനോടൊപ്പം വേണം, നാടും വേണം, കുടുംബം മാത്രം
നാടിനോടൊപ്പം വേണം കേട്ടോ. ഡാഡിയുടെ ഉപദേശം കേട്ടല്ലോ.
അതാണല്ലോ ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞത്.
ഏ കുടുംബത്തോടൊപ്പം നാട്.
ഞാനിവിടെയല്ലേ നിൽക്കേണ്ടത്, ഇവിടുത്തെ ആൾക്കാർ ഇവിടെയല്ലേ ഞാൻ എന്തെങ്കിലും ചെയ്യുന്നത്. അപ്പൊ ഈ നാടുണ്ടായാലല്ലേ ഞാൻ ഉണ്ടാവുള്ളൂ, ഞാൻ ചെയ്യുന്നത് കാണാൻ ആളുണ്ടാവുള്ളൂ. അപ്പോ നാട് നിലനിൽക്കേണ്ടതും ആളുകൾ നിലനിൽക്കേണ്ടതും എൻ്റെ സ്വാർത്ഥത എന്ന് പറയാ, അങ്ങനെയല്ല നമ്മൾ പറയാ, എൻ്റെ ആവശ്യമാണ്, സ്വാർത്ഥതയായിരിക്കാം എൻ്റെ, അതിനു വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോ ഞാൻ നന്നാ നന്നാവണം എന്ന് പറയുന്നത് എൻ്റെ ഒരു അൾട്ടിമേറ്റ് ഡീപ്പ് സ്വാർത്ഥതയാണെന്ന് പറയാം. പക്ഷെ അത് നല്ലതാ.
അങ്ങനെ തന്നെ തുടർന്ന് പോട്ടെ. ഒത്തിരി സന്തോഷം. ഈ കുടുംബത്തോടൊപ്പം ഇന്നും നമ്മളും ഉണ്ടാവും. ദൈവം എനിക്ക് ജീവിതം എന്ന് വെച്ചിരിക്കുന്ന ആ കൂടെ ഞാനും ഉണ്ടാകും, എന്നും ഉണ്ടാകും. നമുക്ക് ഒത്തിരി സന്തോഷം.
എല്ലാവർക്കും നന്ദി. നിങ്ങളെ സഹായിച്ചവർക്കും നിങ്ങൾ കൂടെ നിന്നവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
Thank you.
Thank you.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.